മുടി കൊഴിച്ചിൽ ഇന്ന് പലർക്കും പ്രശ്നം തന്നെയാണ്. പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും ഇന്ന് ഒരുപോലെ മുടി കൊഴിഞ്ഞ് തലയോട്ടി കണ്ടുവരുന്ന പ്രശ്നമുണ്ട്. മുടിയുടെ ഉള്ളു കുറയാതെ എന്നും കരുത്തോടെ മുടിയിരിക്കാൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഒന്നാമതായി മുട്ട കഴിക്കുന്നത് ശീലമാക്കാം. ദിവസേന മുട്ട കഴിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് നല്ല കട്ടിയുള്ള മുടി വളരാനും ഉള്ള മുടി നല്ല ബലത്തോടെ ആരോഗ്യത്തോടെ നിലനിൽക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. കാരണം ഇതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ അനിവാര്യമാണ്. അതിനാൽ ദിവസേന മുട്ട പുഴുങ്ങി കഴിക്കുന്നത് ശീലമാക്കാം. അടുത്തത് സിട്രസ് പഴങ്ങളാണ്. മുടിയുടെ ആരോഗ്യത്തിന് നല്ല തിളക്കം കിട്ടുന്നതിനും വിറ്റാമിൻ സി അനിവാര്യമാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് സിട്രസ് പഴങ്ങൾ. ഒരു ദിവസം ഒരു ചെറുനാരങ്ങ ഉപയോഗിച്ചാലും മതി. മുടി നല്ല ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാൻ സഹായിക്കും. ഇതിനായി ദിവസേന ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. നാരങ്ങ അമിതമായി ഉപയോഗിച്ചാൽ വരണ്ട ചർമ്മമുള്ളവർക്ക് നല്ലതല്ല. നാരങ്ങ പോലെ തന്നെ ഓറഞ്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതിലും വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളാജൻ ഉൽപ്പാദനം കൂട്ടുകയും ഇത് മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുകയും ചെയ്യും. അടുത്തത് ക്യാരറ്റാണ്. ക്യാരറ്റ് ആഹാരത്തിൽ ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നിരവധി പോഷകങ്ങളാണ് നൽകുന്നത്. ഇതിൽ വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. ഇത് കോശങ്ങളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും നല്ലതാണ്. അതിനാൽ തന്നെ മുടിയുടെ വളർച്ചയ്ക്ക് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നു. അടുത്തത് ധാന്യങ്ങളാണ്. ധാന്യങ്ങൾ മുഴുവനോടെ വേവിച്ച് കഴിക്കുന്നതെല്ലാം മുടിയുടെ ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്തുന്നവയാണ്. ഇതിൽ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന biotin, iron, zinc, vitamin B എന്നിവയെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ധാന്യങ്ങൾ പരമാവധി മുഴുവനോടെ പാകം ചെയ്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഓട്സ്, ഗോതമ്പ് എന്നിവയെല്ലാം മുഴുവനോടെ ലഭിക്കുന്നത് വാങ്ങി വിവിധ രീതിയിൽ കഴിക്കാവുന്നതാണ്. എന്നാൽ മാത്രമാണ് ബയോട്ടിന്റെ ഗുണം പൂർണ്ണമായിട്ടും ശരീരത്തിലേക്ക് എത്തുള്ളൂ. പിന്നെയുള്ളത് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ആണ്. മുടിയെ നല്ല തിളക്കമുള്ളതാക്കി സംരക്ഷിക്കുന്നതിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. ഇത് മുടിക്ക് നല്ല ഉള്ളു വെക്കുന്നതിന് വളരെയധികം സഹായിക്കും. നിങ്ങളുടെ ശരീരത്തിൽ ഇത് സ്വമേധയാ ഉൽപ്പാദനം കുറഞ്ഞാൽ ഇവ കൂട്ടുന്നതിന് നട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ മത്സ്യം കഴിക്കുന്നതും മീൻ ഗുളിക കഴിക്കുന്നതും ശരീരത്തിലേക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് എത്തുന്നതിന് സഹായിക്കും. ഫ്ലാക്സ് സീഡ്, വാൾനട്ട്, ബദാം എന്നിവയെല്ലാം കഴിച്ചാൽ ഈ ഗുണം ലഭിക്കുന്നതാണ്. അടുത്തത് അവോക്കാഡോ ആണ്. വിറ്റാമിൻ ഇ സമ്പുഷ്ടമാണ് അവോക്കാഡോ. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇത് മുടി വരണ്ടു പോകാതെ ഇതിലെ ഓയിൽ കണ്ടന്റ് നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ pH level നിലനിർത്താനും വളരെയധികം സഹായിക്കുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ ഡയറ്റിൽ അവോക്കാഡോ ചേർക്കുന്നത് ആരോഗ്യത്തിനും അതുപോലെ മുടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇത് കഴിക്കുന്നതിലൂടെ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയും ഭക്ഷണങ്ങൾ നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.